ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റവ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. റവ കൊണ്ടുള്ള ഒരു ലഡുവാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ റവ എടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കണക്കിനുള്ള ഒരു ഗ്ലാസ്സിന് എടുത്തിരിക്കുന്ന റവയാണ്. സാധാരണ റവയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത റവയല്ല. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് നമുക്ക് തേങ്ങ വേണം. ഞാനിവിടെ ഫ്രഷായിട്ട് ഉള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതായത് സാധാരണ നമ്മൾ ലഡു ഉണ്ടാക്കാൻ നേര സമയത്ത് ഇതിലേക്ക് ചേർക്കാറുള്ളത് കോക്കനട്ട് പൗഡറാണ് ചേർക്കാറുള്ളത്. പക്ഷേ ഇത് നമ്മൾ ഫ്രഷായിട്ട് തിരുമിയ തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അര കപ്പാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ റവ എടുത്തിരിക്കുന്ന അതേ അളവിൻ്റെ നേരെ പകുതിയാണ് തേങ്ങയുടെ അളവ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫ്രഷായിട്ടുള്ള തേങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് നമുക്കൊരു ഏകദേശം രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വെക്കണം. അതൊന്ന് നന്നായിട്ട് സോക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണം. രണ്ട് മണിക്കൂർ നേരം ഇത് നിങ്ങൾ മാറ്റി വെക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇനി ഞാനൊരു പാന് അടുപ്പിൽ വെച്ച് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. അപ്പോൾ പാൻ ഇവിടെ ഏകദേശം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നെയ്യും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് ചേർത്ത് അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇതിലേക്ക് ചേർക്കുന്നത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ലഡുവിനകത്ത് ഇതിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പം കാഷ്യൂ നട്ട്സ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനത് ഈ പാനിൽ നിന്ന് മാറ്റുകയാണ്. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കിസ്മിസ് കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ, അതായത് ആ കിസ്മിസ് എല്ലാം നന്നായിട്ട് വീർത്ത് വരും ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക്. അപ്പോൾ ആ ഒരു സ്റ്റേജ് ആകുന്നവരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ബ്ലാക്ക് കളർ ആകുന്നവരെ ചെയ്യണമെന്നില്ല. അപ്പം കിസ്മിസും ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വറുത്തതിന് ശേഷം നമുക്കിതേ പാൻ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് റവ കൂടി വറുത്തെടുക്കണം. അപ്പം കിസ്മിസ് ഞാൻ ഈ പാനിൽ നിന്ന് മാറ്റുകയാണ്.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് റവ വറുത്തെടുക്കണം. അപ്പം ഇതിൽ ബാക്കി വന്നിട്ടുള്ള നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ, അതായത് തേങ്ങയും റവയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു കുറച്ച് സമയം പിടിക്കുന്ന പ്രോസസ്സാണ്. അതായത് ഒരു ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വേണ്ടി വരും. ഇതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് കളർ ചേഞ്ചസ് ഒന്നും വരില്ല. നമുക്ക് റവ നന്നായിട്ട് ഫ്രൈ ആയതിൻ്റെ ഒരു സ്മെല്ല് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ശരിക്കും മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. റവയുടെ നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരും. ഒരു ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇതെടുക്കും. അപ്പോൾ ഇവിടെ എൻ്റെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവയും തേങ്ങയും കൂടെയുള്ള മിക്സ് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് സ്ലൈറ്റായിട്ട്, വളരെ സ്ലൈറ്റായിട്ട് ഒരു കളർ ചേഞ്ചസും ഉണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇതിനേക്കാളും ഒരുപാട് അങ്ങ് റോസ്റ്റായി പോകാനും പാടില്ല. അപ്പം ഇനി നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കാഷ്യൂ നട്ട്സും കിസ്മിസും. അത് രണ്ടും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ റവയുടെ മിക്സ് നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നൂറ് മില്ലി വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര കപ്പ് പഞ്ചസാരയാണ്. അപ്പം പഞ്ചസാരയുടെ അളവ് വീണ്ടും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അര കപ്പ് പഞ്ചസാര തന്നെ ധാരാളമാണ്. നമുക്ക് ലഡുവിന് ഒരുപാട് മധുരം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം പഞ്ചസാരയുടെ അളവ് ഒരുപാട് കൂടാതിരിക്കുന്നതാണ് സാധാരണഗതിയിൽ നല്ലത്. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടക്കൂടുതലുണ്ട്, ഒരുപാട് മധുരത്തിൽ കഴിക്കാനൊക്കെയാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ഇത് കുക്ക് ചെയ്യാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട്, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്കൊരു പഞ്ചസാര പാനിയാക്കി എടുക്കണം. അപ്പോൾ പഞ്ചസാര പാനിയാക്കി എടുക്കുമ്പോൾ ഇത് ഒരുപാട് അങ്ങ് കുറുകി പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈ രണ്ടും ഒന്ന് ഒട്ടുന്ന പരുവത്തിന് വേണം ഇത് പാനിയാക്കി എടുക്കാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പരുവമാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് കുറുകി പോകാനും പാടില്ല. അപ്പോൾ നമുക്ക് പിന്നീട് റവ ചേർത്തിട്ട് ഇത് ഉണ്ടയാക്കിയിട്ട് പിടിച്ചെടുക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക അതിൻ്റെ കറക്റ്റ് പാകം ആകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
രണ്ട് നമ്മുടെ രണ്ട് വിരൽ തമ്മിൽ ഒട്ടിപ്പിടിച്ച് ഒരു സ്ട്രിങ് പോലെയാകും. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കേണ്ടത്.
പൊട്ടിപ്പോയി.
ആ ഒരു പരുവം വളരെ അത്യാവശ്യമാണ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾ ലഡു ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഏകദേശം അത് കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ പരുവം. അപ്പോൾ നിങ്ങളുടെ വിരലുകൾ രണ്ടും തമ്മിൽ ഒരു സ്ട്രിങ്ങായിട്ട് ഒട്ടത്തക്ക രീതിയിലുള്ള ആ ഒരു പരുവത്തിൽ വേണം ഇത് ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ തീ ഓഫ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെയും നട്ട്സിൻ്റെയും കിസ്മിസിൻ്റെയും എല്ലാം കൂടെ മിക്സ് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഇളക്കുന്ന സമയത്ത് ഏകദേശം നിങ്ങൾക്ക് ഇതൊരു ഭയങ്കര വാട്ടറി ആയിട്ട് തോന്നും, ഒരുപാട് കുഴഞ്ഞിരിക്കുന്നത് പോലെ. പക്ഷേ അത് ഒരല്പസമയം കൊണ്ട് തന്നെ മാറുന്നതായിരിക്കും. അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആകും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, ഒരുപാട് കുഴഞ്ഞു പോയി അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയി എന്നുള്ള രീതിയിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അത് കറക്റ്റായിട്ട് തന്നെ വരുന്നതായിരിക്കും. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് മുമ്പായിട്ട് ഒരല്പം ഏലക്കയുടെ പൊടി, അത് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കയുടെ പൊടി ഇതിന് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം മാറ്റി വെക്കണം. എന്നിട്ട് ഒരു ചെറു ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൽ ബോൾസ് ആക്കി എടുക്കാനായിട്ട്. ഒരു ചെറിയ ചൂടോടുകൂടി മാത്രമേ നമുക്കിതിലേക്ക് ബോൾസ് ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ചൂട് ഒരുപാട്, അതായത് ചൂട് ഫുള്ള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ബോൾസ് ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത് കുറച്ച് സമയം ഞാൻ മാറ്റി വെച്ചതിന് ശേഷമാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ എടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം, അതായത് നമ്മളിപ്പോൾ കുറച്ച് നേരം മാറ്റി വെച്ചല്ലോ, ആ സമയം കൊണ്ട് മുകളിലുള്ള ആ പൊടിയെല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ ഉണ്ടകൾ കെട്ടിയ പോലെയൊക്കെ ഉണ്ടായിരിക്കും, അതെല്ലാം ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ലഡു ബോൾസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം ചെറിയൊരു പീസ് എടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ അത് ബോൾസാക്കി എടുക്കുക. അല്ലെങ്കിൽ അത് നന്നായിട്ട് വരത്തില്ല, കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോവും. നിങ്ങൾ ബലം കൊടുത്ത് തന്നെ, നിങ്ങൾ സാധാരണ രീതിയിൽ പിടിക്കുമ്പോൾ തന്നെ അത് നല്ല ബോൾസായിട്ട് വരും. എങ്കിലും ഒരല്പം ബലം കൊടുത്ത് നല്ല ബോൾസായിട്ട് ആക്കിയെടുക്കുക. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളം കൂടിയതായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം, കാരണം ചിലപ്പോൾ കയ്യിൽ നനവ് വരാം. പക്ഷേ അത് ഈ ബോൾസ് ഉണ്ടാക്കി അല്പനേരം വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കറക്റ്റ് പാകത്തിന് ഡ്രൈ ആയി തന്നെ കിട്ടും.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള റവയുടെ മിക്സ് കൊണ്ടും ഇതേപോലെ തന്നെ ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആകെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ബോൾസാക്കി എടുക്കുമ്പോൾ ഈ മിക്സിന് ഒരല്പം ചൂട് വേണം. ചെറു ചൂടോടുകൂടി മാത്രമേ ഇത് മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ, അതായത് ബോൾസാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് ബോൾസാക്കിയിട്ട് കിട്ടുകയില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. മറ്റു വീഡിയോസ് കൂടി, എൻ്റെ ചാനലിലുള്ള മറ്റു വീഡിയോസ് കൂടി കാണുക. Thank you.